പറയുകയാണ്, എൻ്റെ എൻഗേജ്മെൻറ്റ് തേങ്ങയൊന്നും കഴിഞ്ഞിട്ടില്ല. അതുപോലെ തന്നെ എൻ്റെ വീടെന്നും പറഞ്ഞ് ഏതോ ഒരു ചാനൽ ഏതോ നാട്ടിൽ പോയിട്ട് വീഡിയോ എടുത്തിട്ടുണ്ട്. അത് എൻ്റെ നാടല്ല, എൻ്റെ നാട്ടിൽ വന്ന് എടുത്തതുണ്ട്, അത് വേറെയാണ്. വേറെ ഏതോ ഒരു നാട് കാണിക്കുന്നുണ്ടോന്നും എനിക്കറിയാൻ പോലും പാടില്ല ഏതാ നാടെന്ന് പോലും. പിന്നെ എൻ്റെ വീട്ടുകാർ അവർക്ക് അറിയാത്തതുകൊണ്ട് ഈ സിറ്റുവേഷൻ എങ്ങനെ ഹാൻഡിൽ ചെയ്യണമെന്ന് അറിയാത്തതുകൊണ്ട് അവർ ഒരുപാട് യൂട്ടിലൈസ് ചെയ്തിട്ടുണ്ട്, ഒരുപാട് ഉപയോഗിച്ചിട്ടുണ്ട്. ഇവൻ എന്നെ കുറേ എന്താ പറയുക, മാക്സിമം ചെയ്യാവുന്നതിൻ്റെ അത്രയും ചെയ്തു കൂട്ടിയിട്ടുണ്ട്. പിന്നെ എനിക്കറിയില്ല കുറേ കാര്യങ്ങളുണ്ട് ഇതിനകത്ത്, ഏതൊക്കെ എടുത്ത് പറയണം അല്ലെങ്കിൽ എന്തൊക്കെ പറയണമെന്ന് അറിഞ്ഞൂടാ. പറഞ്ഞാൽ തീരത്തില്ല, അത്രയ്ക്കും കിടപ്പുണ്ട്. അപ്പം ഞാൻ എല്ലാം വിടുകയാണ്. പലതും ഞാൻ ചിലപ്പം വിട്ടുപോയിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ടാകും. പക്ഷേ അതുകൊണ്ട് എന്ത് തേങ്ങയാണെങ്കിലും ഞാൻ എല്ലാം വിട്ട് ഞാൻ പോവുകയാണ്. കാരണം ഇനി എനിക്ക് എൻ്റെ ലൈഫ് നോക്കണം, എനിക്ക് കുറേ കാര്യങ്ങൾ കിടപ്പുണ്ട്. അപ്പോൾ ഈ പറഞ്ഞ കുറേ നല്ല മനുഷ്യരോടാണ് പറയുന്നത്, ഇവിടെ നിർത്തിയാൽ നിങ്ങൾക്ക് കൊള്ളാം, ഇല്ല ഞാനിനി ഇറങ്ങി ഞാനൂടെ തുടങ്ങണമെന്നാണെങ്കിൽ ഞാൻ തുടങ്ങും, എനിക്കൊരു മടിയില്ല. ഇതേപോലെ ഞക്ക് ഞുക്ക് ന്യായങ്ങളുമായിട്ടൊന്നും ആയിരിക്കത്തില്ല ഞാൻ വരുന്നത്, അടിപൊളി സാധനങ്ങളായിട്ട് ഞാൻ വരും. ഇതേപോലത്തെ എന്തുവാ ഈ അവൻ്റെ റെക്കോർഡ് എടുത്ത് ഞാൻ ഇത്ര രൂപയ്ക്ക് വിറ്റു, ഇല്ലെങ്കിൽ ഇവൻ്റെ റെക്കോർഡ് എടുത്ത് അത്ര രൂപയ്ക്ക് വിറ്റു, അല്ലാതെ വോയിസ് മാഫിയ തേങ്ങ അതൊന്നുമല്ല മക്കളെ. ഉള്ള ശരിക്കുമുള്ള കാര്യങ്ങളുമായിട്ട് ഞാൻ ഇറങ്ങും. ഞാൻ ഇറങ്ങിയാൽ എന്നെ ഇട്ടത് തീപ്പെട്ടി കത്തിച്ചാണ് എന്നെ ഇട്ടെങ്കിൽ ഞാൻ ഞങ്ങൾ നമ്മുടെ സിജോ കുട്ടൻ്റെയൊക്കെ ഭാഷയെ പറയുകയാണെങ്കിൽ കാട്ടുതീ കത്തിച്ച് അതിനകത്ത് ഞാൻ ഇടും. അതുകൊണ്ട് എന്നെ കൊണ്ടതൊന്നും ചെയ്യിക്കരുത്, ഞാൻ എൻ്റെ പാട് നോക്കി പോവാണ്. സോ അത്രയേ ഉള്ളൂ. ഞാൻ ഹാപ്പി ആയിട്ടിരിക്കുന്നു. അപ്പം വേറൊന്നും പറയാനില്ല, വേറെ എന്തൊക്കെയോ ഉണ്ട്, പക്ഷേ എല്ലാം കൂടെ പറഞ്ഞാൽ തീരാത്തതുകൊണ്ട് ഞാൻ നിർത്തുകയാണ്, നിർത്തി പോവാണ്. സോ ഞാൻ നാളെ തൊട്ട് ആക്റ്റീവ് ആവും. എല്ലാവരും ഹാപ്പി ആയിരിക്കാം.